ലോകത്തൊരു മത നേതാവിനും അവകാശപ്പെടാനില്ലാത്ത ഒരു ക്രെഡിബിലിറ്റിയാണിത്. സർവ്വമതങ്ങളുടെയും സ്ഥാപകരെന്ന് അവകാശപ്പെടുന്നതോ ആ മതങ്ങളിലെ വലിയവരെന്ന് അവകാശപ്പെടുന്നതോ ആളുകളെല്ലാവരും ജനിച്ചു, ജീവിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, അവിടെ തീർന്നു. എന്നാൽ യേശുവിൻ്റെ വ്യത്യസ്തത, യേശുവിൻ്റെ യേശു ദൈവമാണ് എന്നുള്ളതിൻ്റെ പ്രൂഫ്, യേശുവിൻ്റെ ദൈവത്വത്തിൻ്റെ അടയാളം എന്ന് പറയുന്നത് അവൻ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു. നിങ്ങളുടെ അവസാനത്തെ അവസ്ഥ ആദ്യത്തേതിനേക്കാൾ ശോചനമായി തീരും. യേശുവിനെ യേശു ആയിരിക്കുന്നതിൻ്റെ പേരിൽ വിശ്വസിക്കാൻ തയ്യാറാവാതെ യേശുവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുടെ പേരിൽ വിശ്വസിക്കാൻ തയ്യാറായാൽ അശുദ്ധാത്മാവോ ബന്ധനങ്ങളോ നമ്മളെ വിട്ടുമാറാൻ പോണില്ല. ഈ അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടി യേശുക്രിസ്തുവിനെ ആരാധിക്കുന്ന ജനതയുടെ പ്രശ്നം എന്താണ്? അവർ മരണം വരെ ദുരാത്മാക്കളുടെ പിടിയിലായിരിക്കും. മത്തായി പന്ത്രണ്ട് മുപ്പത്തിയെട്ട് മുതൽ. ഇത് ഞാൻ അല്പം സമയമെടുത്ത് ഞാൻ വിശദീകരിക്കേണ്ട വചനമാണ്. വളരെ ശ്രദ്ധിച്ച് വായിച്ചിട്ട് വിശദീകരിക്കാം. അല്പം ദീർഘമായ പാസേജാണ് ഇത്. രണ്ട് പാസേജ്, രണ്ട് പാരഗ്രാഫ് വായിക്കണം. വായിക്കാവോ? ആ, എന്നാ വായിച്ചു. അപ്പോൾ നിയമജ്ഞരിലും പരിസയരിലും പെട്ട ചിലർ അവനോട് പറഞ്ഞു, ഗുരു, നിന്നിൽ നിന്ന് ഒരടയാളം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവൻ മറുപടി പറഞ്ഞു, ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. യോനാ പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. യോന മൂന്ന് രാവും മൂന്ന് പകലും തിമിംഗലത്തിന്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രന് മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിക്കുള്ളിലായിരിക്കും. നിനവേ നിവാസികൾ വിധി ദിവസം ഈ തലമുറയോടൊത്ത് എഴുന്നേറ്റ് ഇതിനെ കുറ്റം വിധിക്കും. എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ അനുതപിച്ചു. ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ. ദക്ഷിണദേശത്തെ രാജ്ഞി വിധി ദിവസം ഈ തലമുറയോടൊത്ത് ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ സോളമന്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് വന്നെത്തി. ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു, എന്നാൽ കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന് എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. അത് മടങ്ങി വരുമ്പോൾ ആ സ്ഥലം ആളൊഴിഞ്ഞും അടിച്ചു വാരി സജ്ജീകരിക്കപ്പെട്ടും കാണുന്നു. അപ്പോൾ അത് പുറപ്പെട്ടു ചെന്ന് തന്നെക്കാൾ ദുഷ്ടരായ ഏഴ് ആത്മാക്കളെ കൂടി തന്നോടൊത്ത് കൊണ്ടുവരികയും അവിടെ പ്രവേശിച്ച് വാസമുറപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ മനുഷ്യൻ്റെ അവസാനത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ ശോചനീയമായി തീരുന്നു. ഈ ദുഷിച്ച തലമുറയ്ക്കും ഇത് തന്നെയാണ് അനുഭവം. ബൈബിൾ വ്യാഖ്യാനിക്കാൻ ഒരു ടൂള് പറഞ്ഞു തരാം. ബൈബിൾ വ്യാഖ്യാനിക്കാൻ ഒരു ടിപ്പ് പറഞ്ഞു തരാം, ശ്രദ്ധിച്ച് കേൾക്കുക. അതായത് ഇപ്പം നമ്മൾ വായിക്കുകയാണ്, അശുദ്ധാത്മാവ് തിരിച്ചു വരുന്നു. ആ ഭാഗം കണ്ടോ? അത് മത്തായി പന്ത്രണ്ടിന്റെ നാൽപ്പത്തി മൂന്ന് മുതൽ അശുദ്ധാത്മാവ് തിരിച്ചു വരുന്നു എന്നുള്ള ഭാഗം നമ്മൾ കാണുന്നു. അത് നമ്മൾ വായിക്കുമ്പോൾ, ഒറ്റപ്പെട്ട് വായിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാവില്ല. എന്തിനാണ് ഇവിടെ അശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നതെന്ന് മനസ്സിലാവില്ല. എന്നാൽ ഇത് മനസ്സിലാവാനുള്ള ഒരു ക്ലൂ ഇതിനകത്ത് കിടപ്പുണ്ട്. ആ ക്ലൂ ആണ് എന്താണ്? ദുഷിച്ച ഈ ദുഷിച്ച തലമുറയ്ക്കും ഇത് തന്നെയായിരിക്കും അനുഭവം. ആ വാചകം ശ്രദ്ധിച്ചോ? ഈ ദുഷിച്ച തലമുറയ്ക്കും ഇത് തന്നെയായിരിക്കും അനുഭവം. അപ്പൊ ഇത് ഈ നമ്മൾ ഈ ബ്രാക്കറ്റ് ഇടത്തില്ലേ, ഇത് ബ്രാക്കറ്റിംഗ് ആണ്. ഈ ബ്രാക്കറ്റിൻ്റെ അവസാനത്തെ ബ്രാക്കറ്റാണിത്. അപ്പൊ ഇതിനൊരു ആദ്യത്തെ ബ്രാക്കറ്റുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? ഇത് തുടങ്ങുന്നത് ഈ അശുദ്ധാത്മാവ് തിരിച്ചു വരും നാൽപ്പത്തി മൂന്നിലല്ല.
അത് തുടങ്ങുന്ന എവിടെ നിന്നാണെന്നറിയണമെങ്കിൽ ഇതേ വാചകം വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ഇതേ വാചകം, ഈ ദുഷിച്ച തലമുറ, അത് എവിടെയാ ഉള്ളത്? അത് മുപ്പത്തൊമ്പതിൽ കിടപ്പുണ്ട്. മുപ്പത്തൊമ്പതിൽ അവൻ മറുപടി പറഞ്ഞു, ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. കണ്ടോ, താഴെ കണ്ടു എന്താണ് ഈ ദുഷിച്ച തലമുറയ്ക്കും? കണ്ടോ, ഈ രണ്ട് വാ ഇതാണ് ബ്രാക്കറ്റിംഗ്. ഈ രണ്ട് വാചകം കൊണ്ട് ഒരു പാസേജ് ബ്രാക്കറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അർത്ഥം മനസ്സിലാ നിങ്ങൾക്ക് പിടിയിട്ടില്ല അല്ലേ? അതായത് ഒരേ വാചകം കൊണ്ട് ഒരു പോർഷൻ അടയാളപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ പി ഒ സി ബൈബിളിൽ വായിക്കുന്ന സമയത്ത് നമുക്കിത് രണ്ടും രണ്ട് പാരഗ്രാഫും രണ്ട് എപ്പിസോഡുമായിട്ട് തോന്നത്തുള്ളൂ, ശരിയല്ലേ പറയുന്നത്? എന്നാൽ ഇതല്ല. ശരിക്കും ഈ മത്തായി എഴുതുമ്പോൾ മത്തായി ബ്രാക്കറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പാസേജ് തുടങ്ങുന്നത് ഒടുങ്ങുന്നത് എവിടാണെന്ന് മത്തായി തീരുമാനിച്ചിട്ടുണ്ട്. അത് മനസ്സിലാകണമെങ്കിൽ ഇതുപോലുള്ള ഫ്രേസുകൾ ശ്രദ്ധിക്കണം. ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അവിടെ തുടങ്ങി. ദുഷിച്ച തലമുറയുടെ അവസ്ഥയും ഇത് തന്നെയായിരിക്കും, അവിടെ തീർന്നു. അത്രയും ഒരു പാസേജാണ്. അത്രയും ഒരുമിച്ചെടുത്താലേ അർത്ഥം മനസ്സിലാവൂ. അപ്പോൾ അത്രയും ഒരുമിച്ചെടുത്ത് വായിക്കാൻ പോവാണ്. ഒരുമിച്ചെടുക്കുമ്പോൾ ചില ആളുകൾ അവനോട് വന്നിട്ട് പറയുകയാണ്, കർത്താവെ, ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കാം, ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കാം, ഞങ്ങൾ നിന്നിൽ വിശ്വസിക്കാം. അതിന് നീ ഞങ്ങൾക്ക് എന്ത് ചെയ്തു തരണം? ഞങ്ങൾക്ക് കുറെ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിച്ചു തന്നാൽ ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കാം. ഇതാണ് അവരുടെ യേശുവിനോടുള്ള നിലപാട്. അതായത് വിശ്വസിക്കാം, വിശ്വസിക്കാം. അപ്പൊ യേശു പറഞ്ഞു, യോനായുടെ അടയാളം അല്ലാതെ വേറൊരു അടയാളവും ഇല്ല. നിങ്ങൾ എന്നിൽ വിശ്വസിക്കേണ്ടതിന് യോനായുടെ അടയാളം അല്ലാതെ വേറൊരു അടയാളവും ഇല്ല. നടുവേദന മാറുന്നോ തലവേദന മാറുന്നോ ക്യാൻസർ മാറുന്നതോ കണ്ടിട്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കേണ്ട. നിങ്ങൾ വിശ്വസിക്കാൻ യോനായുടെ അടയാളം അല്ലാതെ വേറൊരു അടയാളം ഇല്ല. എന്താണ് യോനായുടെ അടയാളം? യോന മൂന്ന് രാവും മൂന്ന് പകലും കടലിന്റെ അടുത്ത് മത്സ്യത്തിന്റെ ഉദരത്തിലായിരുന്നു. അതുപോലെ മനുഷ്യപുത്രനും. എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? എൻ്റെ, അതായത് യേശുവിന് ലോകത്തിന് വിശ്വസിക്കാൻ തരാനുള്ള പ്രൂഫ് എന്താണ്? നിങ്ങൾ എന്നിൽ വിശ്വസിക്കണമെന്ന് പറയാൻ യേശുവിന്റെ ക്രെഡിബിലിറ്റി എന്താണ്? ക്രെഡിബിലിറ്റി എന്താണെന്നറിയാമോ? ഞാൻ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. ലോകത്തൊരു മത നേതാവിനും അവകാശപ്പെടാനില്ലാത്ത ഒരു ക്രെഡിബിലിറ്റിയാണിത്. ലോകത്തെ ഒരു മത നേതാവിനും ഇത് അവകാശപ്പെടാനില്ല. ഉണ്ടോ? ഇല്ല. ആർക്കും അവകാശപ്പെടാനില്ല. അതായത് ലോകത്തുള്ള എല്ലാ മതങ്ങളുടെയും അല്ലെ സർവ്വ മതങ്ങളുടെയും സ്ഥാപകരെന്ന് അവകാശപ്പെടുന്നതോ ആ മതങ്ങളിലെ വലിയവരെന്ന് അവകാശപ്പെടുന്നതോ ആളുകളെല്ലാവരും ജനിച്ചു, ജീവിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, അവിടെ തീർന്നു, അവിടെ തീർന്നു. എന്നാൽ യേശുവിൻ്റെ വ്യത്യസ്തത, യേശുവിൻ്റെ യേശു ദൈവമാണ് എന്നുള്ളതിൻ്റെ പ്രൂഫ്, യേശുവിൻ്റെ ദൈവത്വത്തിൻ്റെ അടയാളം എന്ന് പറയുന്നത് അവൻ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു, ഇന്നും ജീവിക്കുന്നു. അപ്പൊ യേശു പറയുകയാണ്, ഇതല്ലാതെ എനിക്കൊരടയാളവും തരാനില്ല. ഇത് നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാവാതിരിക്കുകയും നിങ്ങൾ മറ്റടയാളങ്ങളുടെ പേരിൽ എന്നിൽ വിശ്വസിക്കാന്ന് പറയുകയും ചെയ്താൽ നിങ്ങൾക്ക് എന്താ സംഭവിക്കാൻ പോണെന്നറിയാമോ? നിങ്ങൾ ഇന്ന് അശുദ്ധാത്മാവ് ഇറങ്ങിപ്പോവും. പോയിട്ട് കരുത്തന്മാരായ ഏഴെണ്ണത്തെ കൂടി കൊണ്ടുവന്ന് തിരിച്ചു വന്നിട്ട് നിങ്ങളുടെ അവസാനത്തെ അവസ്ഥ ആദ്യത്തേതിനേക്കാൾ ശോചനമായി തീരും. ഇതാണ് അത് തമ്മിലുള്ള ബന്ധം. പിടികിട്ടിയോ? അതായത് യേശുവിനെ യേശു ആയിരിക്കുന്നതിൻ്റെ പേരിൽ വിശ്വസിക്കാൻ തയ്യാറാവാതെ യേശുവിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുടെ പേരിൽ വിശ്വസിക്കാൻ തയ്യാറായാൽ അശുദ്ധാത്മാവോ ബന്ധനങ്ങളോ നമ്മളെ വിട്ടുമാറാൻ പോണില്ല.
അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഞാൻ ആയിരിക്കുന്നത് പോലെ നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. കഥാ പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ എന്താണോ അത് അത് ഞാൻ ആയിരിക്കുന്നത് പോലെ നിങ്ങൾ എന്നെ വിശ്വസിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരി. ഞാൻ പറഞ്ഞ മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് അനുതാപമില്ലാതെ യേശുക്രിസ്തുവിനെ, കുരിശിൽ മരിച്ച യേശുവിനെ, എൻ്റെ പാപങ്ങളുടെ പരിഹാര ബലിയായി മരിച്ച യേശുവിനെ സ്വീകരിക്കാൻ തയ്യാറല്ല. അനുതാപമില്ല, നന്നാവാൻ തയ്യാറല്ല, വ്യത്യാസം വരുത്താൻ തയ്യാറല്ല, പാപത്തെക്കുറിച്ച് അനുതാപമില്ല. എന്ത് കിട്ടിയാൽ മതി? കുറേ അനുഗ്രഹങ്ങൾ കിട്ടണം, കുറേ അനുഗ്രഹങ്ങൾ. ഈ അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടി യേശുക്രിസ്തുവിനെ ആരാധിക്കുന്ന ജനതയുടെ പ്രശ്നം എന്താണ്? അവർ മരണം വരെ ദുരാത്മാക്കളുടെ പിടിയിലായിരിക്കും.